സെയിലുണ്ട് കോംബോ ആയിട്ട്. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013, അത് 2013.
പെട്രോൾ, ഡീസൽ, ഇതിലേതാ പറ്റും?
പെട്രോളും ഡീസലും. 1,20,000 രൂപയുടെ.
1.20-ന് കൊടുക്കാം. അപ്പം ഇത്ര നല്ല ക്വാളിറ്റി വേണ്ടി നമ്മൾ അത്യാവശ്യം മാന്യമായ പ്രൈസാണ് കേട്ടോ. നമുക്കിനി നല്ല പ്രൈസാണ്.
മാന്യമായ നല്ലൊരു പ്രൈസാട്ടോ, വളരെ മാന്യമായിട്ടുള്ള പ്രൈസാണ്.
ഇതെടുത്തിട്ട് ഒരു പണിയും ചെയ്യാൻ സുഖമായിട്ട് ഓടിക്കാം. കാരണം കണ്ടീഷൻ വെഹിക്കിളാണ്,
കണ്ടീഷനിൽ കൊടുക്കുക. വേറെ ഡീകംപ്രഷനോ എൻജിൻ സ്റ്റാർട്ടിങ് ഡിലേയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
ആര് വേണമെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ട് എടുത്താൽ മതി.
അത്രയും കണ്ടീഷൻ വെഹിക്കിളാണ്.
അത്ര കണ്ടീഷൻ.
ബീറ്റ് നോക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2012 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ ആ ആ
ടൈറ്റാനിയാണ്. 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership.
എങ്ങനെയാണ് details?
Sports option 2015 single owner 76,000 kilometre. അലോയ്സും പുഷ്പട്ടനും വരുന്ന മോഡലാണ്.
ഓക്കെ ഓക്കെ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. 27,500 കിലോമീറ്റർ.
ആ അത്ര കൊടുത്തുള്ളൂ കേട്ടോ.
മാഗ്ന വേരിയൻറ്റ്. അതെ അതെ, ലോ കിലോമീറ്റർ.
പ്രൈസ്
നമുക്ക് മാനുവലിൻ്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ
2,40,000 രൂപ കൊടുക്കാം.
2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം. നമുക്ക് 2,98,000, 2,98,000 റുപ്പീസിന് തരാം.
വേണ്ടി
സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. വേറെ
ഇത്രയും നല്ല പ്രൈസിങ്ങിൽ എനിക്കിനി ഇത് അത് നല്ല ക്വാളിറ്റി കിട്ടാൻ വളരെ പാടാണ്.
കിട്ടാൻ കുറച്ച് പാടാണ്. നല്ല വണ്ടികൾ, നല്ല ക്വാളിറ്റി വണ്ടി കിട്ടാൻ വലിയ പാടാണ്.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഡീറ്റെയിൽസ് വരുന്നത്
2013 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. മാഗ്ന പ്ലസ് ആണ് വേരിയൻറ്റ്.
ഓക്കെ, അങ്ങനെ പ്ലസ് ആണ്.
അതെ അതെ,
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള സെക്കൻഡ് ചോയ്സിലാണ്. നമ്മുടെ രാജേഷ് ചേട്ടാ വീട്ടിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നല്ല സൂപ്പറായിട്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ? നല്ല രീതിയിൽ പോയായിരുന്നു.
ആ, അത്യാവശ്യം കൊള്ളാവുന്ന ഇതായി.
ഓക്കെ, അപ്പോൾ പിന്നെ വീണ്ടും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് കാറുകളും അല്ലേ, എല്ലാ ടൈപ്പ് വണ്ടികളും. അപ്പം സെക്കൻഡ് ചോയ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികൾ നിങ്ങൾക്ക് വിലക്കുറവ് വാങ്ങുന്ന ഒരു സ്ഥാപനമാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം എല്ലാം ക്വാളിറ്റി വണ്ടികൾ നിങ്ങൾക്ക് മാന്യമായ വിലയ്ക്ക് അല്ലേ ചേട്ടാ? അത്യാവശ്യം വിലക്കുറവ് തന്നെ കൊടുക്കാം.
അത്യാവശ്യം വിലക്കുറവ്, നല്ല രീതിയിൽ വിലക്കുറവില്ല.
മാക്സിമം വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനമാണ്. അത് പോയിട്ട് അത് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kazhakootam കുളത്തൂരാണ്. UST ഗ്ലോബലിൻ്റെ ജസ്റ്റ് ഓഫീസ് സർവീസ് റോഡിലാണ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ലോൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ മാറിയല്ലോ, 2000 അവസാനമായല്ലോ, 12 മുതലായോ ചെയ്യാൻ പറ്റും.
12 തൊട്ട്
കാരണം ഇപ്പം ഇനി 2 മാസം കൂടി ഉള്ളൂ. ഇപ്പോൾ 2 കൂടെ ചെയ്യാൻ പറ്റും. പിന്നെ വാറണ്ടി വരുന്നല്ലോ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫുൾ വാറണ്ടി 16 മുതൽ.
വാറണ്ടി 16 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 19 തൊട്ട് ഫുൾ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഒരു വർഷം ജമ്പ് ചെയ്തിട്ട് വരുന്നു.
അതെ അതെ, ഓക്കെ. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ പക്ഷേ ഏട്ടാ, നമുക്ക് തുടങ്ങുന്ന ഒരു ഹൈ ക്വാളിറ്റി കാറിൽ നിന്ന് തുടങ്ങാം അല്ലേ? high quality car, അതായത് ഒരു ഐട്ടണ് ഹൈ ക്വാളിറ്റിയാണ്.
High quality വണ്ടി.
നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, അതുകൊണ്ടാണ് ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞത്. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത് കേട്ടോ?
ഇത് 2010 മോഡൽ, 1.2 Magna, single ഓണറാണേ.
ആ 1.2 Magna. Okay, ഒറ്റ ഓണറായിട്ടുള്ളൂ.
54,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
കമ്പനി സർവീസിനാണല്ലോ.
Company service.
ഒരു സ്ക്രാച്ച് പോലും ഇല്ലല്ലോ, നീറ്റ് കണ്ടീഷൻ കിടപ്പുണ്ട്. 1.2. അപ്പോൾ മാഗ്ന വേരിയൻ്റ് അല്ലേ?
അതെ, ഇപ്പോൾ റീടെസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
ഓക്കെ, നീറ്റ്.
ടാക്സ് അടച്ച് റിന്യൂവൽ ഇപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ.
5 വർഷം.
2030 വരെ പേപ്പർ കറണ്ട്.
അപ്പോൾ 2030 ഒക്ടോബർ വരെ.
ഇപ്പോൾ ചെയ്തുള്ളൂ, കഴിഞ്ഞ ആഴ്ച ചെയ്തേ ഉള്ളൂ.
ആ അപ്പം 5 വർഷം കറക്റ്റായിട്ട് പേപ്പറുണ്ട്.
ആ 5 വർഷം കറക്റ്റായിട്ട്.
ടയർ നാലും പുത്തൻ ടയറുണ്ടല്ലേ? ഇതാ.
ഇൻറ്റീരിയറൊക്കെ നോക്ക്, നല്ല ക്വാളിറ്റി ആയിട്ടിരിക്കുന്നു.
ആ നീറ്റ്, ആ നീറ്റാ. സീറ്റ് കവർ ഇത് ഫാബ്രിക് അല്ലേ വരുന്നത്?
അതെ അതെ, ഇത് കമ്പനി വിടുന്ന ഇത്
ഓക്കെ. ഇതിനകത്ത് ഫോർ ഡോർ പവറുണ്ട്, AC power steering, ഒരു സ്റ്റീരിയോ വരുന്നുണ്ട്, പാനാസോണിക്കിൻ്റെ AC വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ ചേട്ടാ?
അല്ല, ഇത് നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
ആ നീറ്റ് വണ്ടി. കാരണം റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല ചേട്ടാ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ആ സിംഗിൾ ഓണർ ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നീറ്റ് കണ്ടീഷൻ. അതാണ്ടോ ആ ഒരു ഒറിജിനാലിറ്റി അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് എടുത്തിട്ട് സുഖമായിട്ട് ഓടിക്കുകയല്ലേ, വേറെ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ലല്ലോ. ഇനി അടുത്ത വർഷം വരെ ഇൻഷുറൻസും ഉണ്ട്.
കണ്ടീഷൻ വണ്ടി എടുത്താൽ നമുക്ക് വേറെ പൈസ ചിലവാക്കാൻ ഓടിക്കാം. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് അല്ലേ? നല്ല വണ്ടി എടുക്കുമ്പോൾ 5 വർഷം പേപ്പർ.
2010 1.2 കാപ്പ, 5 വർഷം പേപ്പർ, 1,20,000 രൂപയുടെ
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? 1.20-ന് കൊടുക്കാം. അപ്പം ഇത്ര നല്ല ക്വാളിറ്റി വേണ്ടി നമ്മൾ അത്യാവശ്യം മാന്യമായ പ്രൈസാണ് കേട്ടോ. നമുക്കിനി നല്ല പ്രൈസാണ്.
മാന്യമായ നല്ലൊരു പ്രൈസാട്ടോ, വളരെ മാന്യമായിട്ടുള്ള പ്രൈസാണ്.
ഇതെടുത്തിട്ട് ഒരു പണിയും ചെയ്യാൻ സുഖമായിട്ട് ഓടിക്കാം. കാരണം 54,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വേണ്ടി.
ഒരു വാഷിങ് പോലും വേണ്ടല്ലോ. ഇനി
ടയർ നാലും പുതിയതുണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാനില്ല. കമ്പനി സർവീസുമാണ്.
ഒന്ന്
ശരി, അടുത്ത വണ്ടി നോക്കാം. രാജേട്ടാ, അടുത്ത് നമുക്ക് ഹ്യുണ്ടായി തന്നെയാണ് ഇയോൺ.
ചെറിയ വണ്ടി കാണിക്കാം.
ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അയ്യോ, 2013 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. മാഗ്ന പ്ലസ് ആണ് വേരിയൻറ്റ്.
ഓക്കെ, മാഗ്ന പ്ലസ് ആണ്.
അതെ അതെ, 44,000 കിലോമീറ്റർ ഓടി,
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
Single owner,
ഓ, single ownership, 42,000 kilometre.
44,000,
Okay, company service ആണോ കേട്ടോ?
Company service.
Okay, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ഓക്കെ,
സസ്പെൻഷൻ ഫ്രണ്ടിൽ ചെറിയ അടിയുണ്ട്, ചെറിയ ഒരു 5 രൂപയുടെ പെയിൻറ്റിങ് വർക്ക് പെൻഡിങ് ഉണ്ട്.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ടല്ലേ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
അതെ അതെ,
പക്ഷേ ബോഡിയില്ല, ബമ്പറിലാണുള്ളത് കേട്ടോ.
ബമ്പറിൽ പിന്നെ ബോഡിയിൽ മൈന്യൂട്ടായിട്ട് രണ്ട് സൈഡിലും ചെറിയ സ്ക്രാച്ചസ് ഉണ്ടെന്ന് മാത്രമേ.
ഇവിടെ അതൊക്കെ ചെറിയ ടച്ചപ്പിൻ്റെ അല്ലേ ഉള്ളൂ.
അത്രേ അത്രേ ഉള്ളൂ.
പക്ഷെ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, അങ്ങനെ മേജറായിട്ടൊന്നും ഇല്ല. ഇന്ത്യയുടെ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, അത് നീറ്റായിട്ടുണ്ട്. ഇതിനകത്ത് മാഗ്ന പ്ലസ് ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ടല്ലോ കേട്ടോ.
അതെ,
വേറെ കമ്പനി സർവീസാണ്, മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു
ടയർ കണ്ടീഷനാ, ടയറെല്ലാം സെക്കൻഡ് ടയർ കയറി.
70-50% ടയറുണ്ട്. ഓക്കെ, KL 01 Trivandrum വണ്ടിയാണ്.
Trivandrum വണ്ടി
നമുക്ക് എത്ര കൊടുക്കാം ഇയോണ്?
1,49,000 രൂപ വരും.
1.49. ഇതും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷനാണല്ലോ.
ഒരു പ്രശ്നമില്ല.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ അറിഞ്ഞു ചേട്ടാ? 13 അല്ലേ?
ഇത് ഓൾമോസ്റ്റ് ഒരു 125 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
അപ്പം ഒരു ചെറിയ പൈസ കൊണ്ട് വണ്ടി എടുക്കാം.
ചെറിയ പൈസ കൊണ്ട് വണ്ടി വരും.
Okay,
2015 model, single ownership, 92,000 kilometre, full company service, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഓക്കെ,
നോ ക്ലെയിം ബോണസ് പോലും 50% നോ ക്ലെയിം ബോണസ് ഉണ്ട്.
ഓക്കെ, പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി, എസ് വേരിയൻ്റ് കേട്ടോ.
എസ് ആണ് വേരിയൻറ്റ്. ഇവിടെ ടെയിൽ ഗേറ്റ് ചെറിയ ക്രാക്ക് ഉണ്ട്,
ആ ടൈൽ ഒരു പൊട്ടുണ്ട്, പിന്നെ ബമ്പറിൽ ഒരു ചെറിയ പെയിൻറ്റിങ് വർക്കുണ്ട്.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ഡെൻ്റൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു 50% ടയർ ഉണ്ടല്ലോ കേട്ടോ.
അതെ, നാല് ഒരേ കണ്ടീഷൻ ടയർ ഇരിക്കുന്നു. ഇൻറ്റീരിയറൊക്കെ നോക്കാൻ നല്ല ക്വാളിറ്റിയിലിരിക്കുന്നു.
ഇത് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റ് കണ്ടീഷനാണ് കേട്ടോ. അതായത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, power steering, air bag വരുന്നില്ല, എയർ ബാഗ് വരുന്നില്ല.
Electrical mirror, എയർ ബാഗ് വരുന്നില്ല. എസ് അല്ലേ?
ഓക്കെ, അപ്പം ഹോണ്ട അമേസ് പെട്രോളാണ്. അമേസ് പെട്രോൾ എങ്ങനെയാണ് മൈലേജ് വരുന്നത്? അമേസ് പെട്രോളിന്
12-14 അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയല്ലേ. മെയിൻ്റനൻസ് വളരെ ചീപ്പായിട്ടുള്ളത്. നമുക്കൊരു ഓൾട്ടോ കൊണ്ടുകിടക്കണോണ്ട് കൊണ്ടുകിടക്കാം.
മേജർ റീപ്ലേസ്മെൻറ്റ് തന്നെ വരുന്നുണ്ടോ? ഒന്നുമില്ല.
ഒന്നുമില്ല, ഇതിനകത്ത് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഒറ്റ ഓണറല്ലേ? സിംഗിൾ.
Single ownership.
അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് അമേസിൻ്റെ?
നമുക്ക് 2,98,000, 2,98,000 റുപ്പീസിന് തരാം.
Honda Amaze petrol single ownership വേണ്ടി.
2015 Single ownership.
Okay, വേറെ കണ്ടീഷൻ വെഹിക്കിളാണല്ലേ, എടുക്കാം.
ഇത്രയും നല്ല പ്രൈസിങ്ങിൽ എനിക്ക് കണ്ടീഷൻ വണ്ടി.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിനാൻസ് എങ്ങനെ വരും?
ഇത് ഓൾമോസ്റ്റ് 275 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് കിട്ടും.
100% ഫിനാൻസ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ പോകാൻ പറ്റും.
ഓക്കെ, പക്ഷേ അടുത്ത കാറ് ഫോർഡ് ഫിഗോ ഹൈ.
അത്യാവശ്യം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2012 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. ടൈറ്റാനിയാണ്. 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership.
Okay, replacement വേറെ ചേട്ടൻ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഡിക്കി ഡോർ റീപ്ലേസ് ഉണ്ട്, ബോണറ്റിൻ്റെ എഡ്ജ് ഒന്ന് പണിതിട്ടുണ്ട്. അങ്ങനെ ചെറിയ നിസ്സാര കേസുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, മേജർ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ കേട്ടോ.
മേജർ ഇഷ്യൂ ഒന്നുമില്ല. മേജർ ഇഷ്യൂ ഉണ്ടായിരുന്നു, എല്ലാം തീർത്തുണ്ട്.
ആ, അതാ പറഞ്ഞത് ടൈറ്റാനിയമാണ്.
നന്ദു, അത് മേജർ ഇഷ്യൂ ഞാൻ കാണിക്കുക അലവിൽ.
അപ്പം അലോയ്സ് വരുന്നുണ്ട്. മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞ കാരണം ഇപ്പോൾ കാണിക്കാം അല്ലേ?
അയ്യോ, മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ 4 ഇഞ്ചക്ടർ മാറിയെന്ന് പക്ഷേ എനിക്ക് 3 ഇഞ്ചക്ടർ കവർ കിട്ടുള്ളൂ.
എന്താ ഇഞ്ചക്ടർ
അതുകൊണ്ട് ഞാൻ 3 ഇഞ്ചക്ടർ മാറിയെന്ന് പറയുള്ളൂ.
ഓക്കെ, 4 മാറുന്നതാണ് കസ്റ്റമർ പറഞ്ഞല്ലേ.
അത് തന്നെ ഒരു ഇഞ്ചക്ടർ തന്നെ 15,000 രൂപയുണ്ട്.
ഓക്കെ, അപ്പം 3 ഇഞ്ചക്ടർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് പ്രധാന ചിലവെന്ന് പറഞ്ഞത്.
പിന്നെ വരുന്ന കൂടി കംപ്ലൈൻറ്റ് അത് മാത്രമല്ലേ ഉള്ളൂ, അല്ല വേറെ ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല.
അത് മാത്രം, വേറെ ഒന്നും വരാനില്ല. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്,
Air bag, ABS, alloys, back wiper, defogger എല്ലാം വരും, Fog lamp
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. okay, central lock എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ആ ടൈറ്റാനിയം ഡീസലിന് മൈലേജ് എങ്ങനെയായാലും ഒരു 22-ന് മേലെ മൈലേജ് കിട്ടും.
16 18 22 ഓൺ ഹൈവേയിൽ
ആ എന്തായാലും 20 കിട്ടില്ല കേട്ടോ, നോർമലി 18 കിട്ടത്തില്ലേ?
16 18 സുഖമായിട്ട്.
ഓക്കെ, അതിന് ഓടിക്കാൻ രസം കേട്ടോ ഫോർഡ് ഫിഗോ അത്യാവശ്യം. എങ്ങനെയാണ് അപ്പം അതിൻ്റെ പ്രൈസ് നമുക്ക്?
ഇത് നമുക്ക് 1,30,000 രൂപ കൊടുക്കാം.
1.30. കാരണം ഇപ്പോൾ എല്ലാം ചെയ്ത് കണ്ടീഷനായി കിടക്കുന്ന വെഹിക്കിളല്ലേ, സിംഗിൾ ഓണർഷിപ്പാണ്, 89,000 കിലോമീറ്റർ.
കണ്ടീഷൻ വണ്ടി പക്ക കണ്ടീഷനാണ്. 89,000 കിലോ
ഓക്കെ, ആ ഫിനാൻസ് കയറില്ലല്ലോ.
ഫിനാൻസ് കയറില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് 13 കിടക്കുന്നുണ്ട്. ആ കിടക്കുന്ന 13,
ആ ആ ഓ ഫിഗോ 13 കിടപ്പുണ്ട്. ഇതെങ്ങനെയാണ്?
ആ 13 83 കഴിഞ്ഞ വീഡിയോ കാണിച്ചാൽ അത് 1,60,000 രൂപ കൊടുക്കുക.
1.60, 13.
ഇനിയിപ്പോൾ 12 വേണ്ട, 13 ന്യൂ ഷേപ്പ് വേണമെങ്കിൽ അതും ടൈറ്റാനിയം തന്നെയാണ്.
ആ ന്യൂ ഷേപ്പാണ് കേട്ടോ, രണ്ടും സെയിം ടൈറ്റാനിയം.
അതിന് കുറച്ച് ബോഡി പെയിൻറ്റിങ് വർക്കിൻ്റെ ചെറിയ ഒന്നിന് ഫ്രോഡിനൊന്നും ഫിനാൻസ് കയറില്ല.
ചേട്ടാ അതിന് ഫിനാൻസ് കയറും ഇല്ലല്ലോ? ഫോർഡ് ഫിഗോ
കയറും 2018 പുതിയ മോഡലിന് വരുമ്പോഴത്തേക്കും കയറും.
മാത്രമേ ഫിനാൻസ് കയറത്തുള്ളൂ, കുറവായിരിക്കും.
പക്ഷേ ഫണ്ടിങ് വളരെ കുറവാണ്, ചില ബാങ്കുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
കാരണം അവർ നിർത്തി പോയ കാരണമായി പ്രശ്നം പറ്റും.
അതെ അതെ അതെ.
ശരി രാജേട്ടാ, അടുത്ത കാറ് ബീറ്റ്, അതും ക്വാളിറ്റി ബീറ്റ് അല്ലേ?
ബീറ്റ് ക്വാളിറ്റി ബീറ്റ്, അതും ഡീസലാണ്.
ഡീസൽ വണ്ടി,
കിലോമീറ്റർ വന്നിട്ട് 71 കിലോമീറ്റർ ആയിട്ടുള്ളൂ, 71,000 കിലോമീറ്ററേ ആയിട്ടുള്ളൂ.
ജനുവൻ കിലോമീറ്റർ ആണല്ലോ.
സെക്കൻഡ് ഓണർഷിപ്പ്, ജെന്യൂൻ കിലോമീറ്റർ.
മോഡൽ ഏതാ?
2012.
2012. പക്ഷേ വണ്ടി നീറ്റാണ്. ഇങ്ങനത്തെ ബീറ്റ് ഇപ്പോൾ കിട്ടാൻ പാടല്ല കേട്ടോ, അല്ലേ? ഈ ഒരു ക്വാളിറ്റിയിൽ അല്ല അല്ല, ഈ ഒരു ക്വാളിറ്റിയിൽ ബീറ്റ് ഇപ്പോൾ കിട്ടാൻ പാടാണ്.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്, പാടാണ്.
ഓക്കെ,
ഇതിനകത്ത് മറ്റേ കീ വന്നിട്ട് ഫോൾഡബിൾ ടൈപ്പ് കീ ആക്കിയിട്ടുണ്ട്.
ആ tyre condition, ambience light കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
AC, power steering എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ഉണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റ് വണ്ടിയല്ലേ?
നീറ്റ് വണ്ടി.
ബീറ്റൊക്കെ
ആ കൂടി ഒരു പവറിൻ്റെ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അത് ഇവിടെ വന്നപ്പോൾ വന്നിട്ട് ഒരു കംപ്ലൈൻറ്റാണ്, നിസ്സാരമായിട്ടൊന്നും ഒരു ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഒരു ബാക്കിയെല്ലാം ഓക്കെയാണ്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ കേട്ടോ.
എസ് എല്ലാം വർക്കിങ്.
ഓ ബീറ്റ് ഡീസൽ, കാരണം ബീറ്റ് ഡീസലിനാണ് ഇപ്പോൾ ഡിമാൻഡ്. അത്യാവശ്യം 10-25 മൈലേജ് കിട്ടുമല്ലോ.
മൈലേജ് ഉണ്ടല്ലോ, 10-20 മൈലേജ് സുഖമായിട്ട് കിട്ടുമല്ലേ.
അതുപോലെ വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് ഇല്ല. അതും വെറും 70 kilometre, second ownership.
71,000 kilometre, Second ownership.
അപ്പോൾ കണ്ടീഷൻ വെഹിക്കിളാണ് കേട്ടോ. നിങ്ങൾക്ക് ബീറ്റ് നോക്കുന്നവർക്ക് എടുക്കാം, വിശ്വസിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
ഇത് 1,15,000 രൂപ, 1.15 ആസിറ്റിസ് കണ്ടീഷനിൽ കൊടുക്കുക.
1.15. കണ്ടീഷൻ വെഹിക്കിളാണ്,
വേറെ ഡീകംപ്രഷനോ എൻജിൻ സ്റ്റാർട്ടിങ് ഡിലേയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
ആര് വേണമെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ട് എടുത്താൽ മതി.
അത്രയും കണ്ടീഷൻ വെഹിക്കിളാണ്.
അത്ര കണ്ടീഷൻ, നല്ല ഓപ്ഷൻ.
ബീറ്റ് നോക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഡീസൽ വണ്ടി.
ആ ഡീസലിൽ മോഡൽ 12 2012 ഉണ്ട്.
അതെ രാജേഷേട്ടാ, ഒരു കോംബോ സെയിൽ. കോംബോ സെയിൽ ഉദ്ദേശിച്ചത് ഷവർലെ സെയിലാണ്.
അതെ, സെയിം ആയിട്ടുള്ള
രണ്ട് സെയിലുണ്ട് കോംബോ ആയിട്ട്. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013, അത് 2013.
Petrol diesel.
പെട്രോളും ഡീസലും.
ഇതിലേതാ പെട്രോള്?
ഇത് പെട്രോള്, അത് ഡീസൽ.
ഡീസൽ. രണ്ട് 13.
ഡീസൽ വന്നിട്ട് സിംഗിൾ ഓണർ 66,000 കിലോമീറ്റർ. ഇത് വന്നിട്ട് 50,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഒരേ കളറിൽ ഒരേ മോഡലിൽ ഡീസലും പെട്രോളും വളരെ അപൂർവമായിട്ട്.
രണ്ട് LS ആണ്, രണ്ട് ഒരേ കളറിൽ. ആ ഒരെണ്ണം KL 62, ഒരെണ്ണം KL 64.
ആ ഏതാണ്ടുണ്ട് 62 64.
അതിനും കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ,
അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ പാടാണ്, ഒരേ കളറിൽ.
കിട്ടാൻ പാടാണ്. അത് രണ്ടും ഒരേ features, air bag, single air bag, ABS, 4 door പവറിൻ്റെ സെൻട്രൽ ലോക്ക്,
അതെ, അതായത് ഒരേ മോഡല് ഒരേ കളറ്, അത് പെട്രോൾ ഡീസൽ മാത്രം വ്യത്യാസം.
പെട്രോൾ ഡീസൽ.
അതാണ് സിമിലാരിറ്റി ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ എങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ പ്രൈസ് രണ്ടിൻ്റെയും?
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം. അത് വന്നിട്ട് 1.80-ന് കൊടുക്കാം.
വണ്ടി രണ്ടിൻ്റെ കിലോമീറ്റർ ഒന്ന് ഡീസൽ, ഇത് 50,000 kilometre.
അത് വന്നിട്ട് 66,000, ഇത് വന്നിട്ട് 50,000. ഇത് Second ownership, single ownership.
Single ownership. Condition വെഹിക്കിളാണ് രണ്ടും.
രണ്ടും പക്ക കണ്ടീഷനാണ്. ഈ പറഞ്ഞ ടയർ കാര്യങ്ങളെല്ലാം 80% ടയറുണ്ട്. രണ്ട് വണ്ടിക്കും ടയറുണ്ട്,
ഓക്കെ, അപ്പോൾ ഷവർലെ സെയിൽ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ഉണ്ട്, രണ്ട് വെഹിക്കിളും ഉണ്ട്.
രണ്ട് വെഹിക്കിളുണ്ട്.
ഓക്കെ, ഞാൻ ഡീസലിനാവുമ്പോൾ മൈലേജ് എത്ര ചേട്ടാ? പെട്രോൾ എങ്ങനെ വരും?
ബീറ്റിന് പോലെ തന്നെ മൈലേജ് കിട്ടും. അത്യാവശ്യം നല്ല മൈലേജ്, 18 സുഖമായിട്ട് മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു 12 13 റേഞ്ച്.
പെട്രോളാകുമ്പോൾ അല്പം കുറവായിരിക്കും, 12-14 തന്നെ മൈലേജ് കിട്ടുള്ളൂ.
ചേട്ടാ അടുത്ത കാർ i20 എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
i20 സ്പോർട്സ് ഓപ്ഷൻ, 2015, single owner, 76,000 kilometre. അലോയ്സും പുഷ്പട്ടനും വരുന്ന മോഡലാണ്.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്.
പെട്രോൾ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഡിക്കി ഡോർ റീപ്ലേസ് ഉണ്ട്. ഫുൾ കമ്പനി ഹിസ്റ്ററിയിലുള്ളതാണ്.
ഡിക്കി ഡോർ
Single owner.
വേറെ ഒന്നുമില്ലല്ലോ.
മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റാണ് കേട്ടോ. ഇത് സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റായിരിപ്പുണ്ട്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, steering mount controls, inbuilt stereo, four door പവറിൻ്റെ power steering, push button വരുന്നുണ്ട്, keyless entry, AC, dual air bag, dual air bag എല്ലാം വരുന്നുണ്ട്.
push button വരും. Dual air bag, ABS.
ഹ്യുണ്ടായ
ആസ്തയിൽ അതേ ഓപ്ഷൻ തന്നെ വരുന്നത്.
ആ വ്യത്യാസം വരുന്നത് എന്താണ് വരുന്നത്? ഫാസ്റ്റൊക്കെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ.
ബാക്ക് വൈപ്പർ അങ്ങനെയുള്ള കുറേ ചെറിയ കുറച്ച് കുറച്ച് അലോയ്സ് എല്ലാം ഈ അലോയ്സ് തന്നെയാണ് അതിനകത്തും വരുന്നത്.
അലോയ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്, അത് വലിയ വ്യത്യാസമില്ല. i20 petrol ആകുമ്പോൾ മൈലേജ് എന്തായാലും ഒരു 12 13 ആ റേഞ്ച് പ്രതീക്ഷിക്കാം കിട്ടും.
14 വരെ കിട്ടും. 1.2 ലിറ്റർ.
ഓടിക്കാൻ നല്ല സ്മൂത്താണ് കേട്ടോ i20.
അപ്പോൾ ഇതാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാടാ പ്രൈസ്?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ നെറ്റ് പ്രൈസിംഗ് ആയിട്ട് കൊടുക്കാം.
ഓക്കെ, 4 ലക്ഷം രൂപ. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഓൾമോസ്റ്റ് 360, 370 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് കയറും,
ഡൗൺ പേയ്മെൻറ്റ് വളരെ കുറച്ച്, 25,000, 30,000 down payment ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറങ്ങാൻ പറ്റും. അപ്പം അടുത്ത വെഹിക്കിൾ സ്കോഡ റാപ്പിഡ്.
റാപ്പിഡ് ഓട്ടോമാറ്റിക്കാണ്, Petrol automatic.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ഓട്ടോമാറ്റിക് റാപ്പിഡാണ്. Okay, details എങ്ങനെയാണ്?
2013 മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ ആ
കിലോമീറ്റർ 67,000.
ഓക്കെ,
ആംബിയൻ്റ് എന്ന് പറഞ്ഞ മോഡൽ.
ഒരു ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
ആ ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്.
ആ അത് എന്താ ബമ്പർ മാത്രമല്ല, ബോഡിക്ക് കുഴപ്പമില്ലല്ലോ കേട്ടോ.
ബോഡിയൊക്കെ നല്ല നീറ്റ്, ഇൻറ്റീരിയർ എല്ലാം നല്ല ക്വാളിറ്റി.
ടയർ കണ്ടീഷൻ ഒരു ഫ്രണ്ടിൽ പുതിയതാണ്, ബാക്കിലൊരു
രണ്ട് ഫ്രണ്ട് പുതിയ, ബാക്കിലെ ടയർ രണ്ടെണ്ണം ആവറേജാണ്.
ആവറേജ് ആവുന്ന ഒരു 50-60% ഉണ്ട്. ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. ഇതിനകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കാണ്, single air bag വരുന്നുണ്ട്.
single air bag വരും, ABS വരും, ഇലക്ട്രിക്കൽ മിറർ വരും.
അതെ, ഓക്കെ, റിവേഴ്സ് ക്യാമറ അടക്കം ഉണ്ടല്ലോ കേട്ടോ, ആൻഡ്രോയിഡ് ചെയ്തിരിക്കുന്നു.
ഓക്കെ. ആ ആൻഡ്രോയിഡ് ചെയ്തിരിക്കണത്
ഓക്കെ, അപ്പോൾ അതുപോലെ ഡാഷ് ക്യാം വരുന്നുണ്ടല്ലേ?
ഡാഷ് ക്യാം വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ അതിനകത്ത് കണക്ഷൻ കൊടുത്തിട്ടില്ല.
ആ ഡാഷ് ക്യാം ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് മാനുവലിൻ്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ
2,40,000 രൂപ കൊടുക്കാം. അത് 2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം. Okay, Skoda Rapid automatic Vento, same Vento തന്നെയാണ് കേട്ടോ.
സെൻറ്റർ വേരിയൻറ്റ് 13 മോഡലാണ്.
ഓക്കെ, അതെ, പക്ഷേ ഫിനാൻസ് കയറും കേട്ടോ, 13 കയറും
ഫിനാൻസ് കയറും. ഏകദേശം നമുക്ക് 1-1.5 വരെ, 1.5 ലാക്സ് വരെ ലോൺ എടുക്കാൻ പറ്റും.
ഫിനാൻസ് കിട്ടും. രാശിയുടെ വീണ്ടും കോംബോ ക്വിഡ്, പക്ഷേ ചെറിയ വ്യത്യാസം, കളർ വ്യത്യാസമുണ്ട്, മോഡൽ വ്യത്യാസമുണ്ട്.
കളർ വ്യത്യാസമുണ്ട്, മോഡൽ വ്യത്യാസമുണ്ട്, ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ വ്യത്യാസം.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ക്വിഡ്?
ഇത് ന്യൂ ഷേപ്പിലേക്കുന്ന 2020 മോഡൽ, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ്, 20,000 kilometre.
ആ 20,000 kilometre.
RXT option.
Okay, RXT ആണല്ലേ?
ആ, ഇതിനകത്ത് ഡ്യുവൽ എയർ ബാഗ്.
ഇത് 1 ലിറ്റർ ആണോ 800 ആണോ കേട്ടോ?
1 ലിറ്റർ ഓട്ടോമാറ്റിക്കലി വരുള്ളൂ.
ഓട്ടോമാറ്റിക് അല്ലേ? ഓട്ടോമാറ്റിക് 1 ലിറ്റർ ആണ്.
ആ, ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, അതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. ടച്ച് സ്ക്രീന്. വെറും 20,452 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
ഡ്യുവൽ എയർ ബാഗ്, ഇതിനകത്ത് ഡ്യുവൽ എയർ ബാഗ് വരും, ABS വരും.
ഓക്കെ, ന്യൂ ഷേപ്പാണ്. DRL വരുന്നുണ്ടല്ലോ കേട്ടോ.
അതെ അതെ, വരും. നമ്മൾ വണ്ടി ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ.
ഓക്കെ, വൺ നീറ്റാണ് കേട്ടോ. ഈ വണ്ടി
എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ എല്ലാം നല്ല നീറ്റായിട്ടിരിക്കുന്നു. മൈന്യൂട്ട് രണ്ടും സ്ക്രാച്ചസ് ഒഴിച്ച വണ്ടി എല്ലാം പെർഫെക്റ്റ്.
ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൈലേജ് ഒരു 18 കിട്ടും.
16 പോയിന്റ് മൈലുണ്ട്.
ഓക്കെ, അപ്പം ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3,60,000 രൂപയ്ക്ക് കൊടുക്കാം നെറ്റ് പ്രൈസിംഗ് ആയിട്ട്, ഓട്ടോമാറ്റിക്.
3.60 ഓട്ടോമാറ്റിക്. ഓക്കെ,
അതുപോലെ തന്നെ 19 രജിസ്ട്രേഷൻ, വെറും 35,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ. ഇത് പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം.
മുമ്പ് കാണിച്ചിട്ടുണ്ട്.
ഇത് ഓട്ടോമാറ്റിക് തന്നെ.
3.10. ഇത് ഓട്ടോമാറ്റിക്കാണ്, രണ്ടും ഓട്ടോമാറ്റിക്കാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ്, രണ്ടും ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, അപ്പോൾ രണ്ട് ഓട്ടോമാറ്റിക് കിട്ടാണ് കേട്ടോ.
രണ്ടും വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്,
ആ, അപ്പോൾ ഇത് രണ്ട് ഓട്ടോമാറ്റിക് കിട്ടുക കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾസ്.
നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ വരും ചേട്ടാ നമ്മുടെ ഈ വെഹിക്കിളിൻ്റെ?
ഇത് ഏകദേശം നമുക്കൊരു 275 ഫിനാൻസ് എടുക്കാൻ പറ്റും. ഇതൊരു 325 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്വിഡിന് നല്ല കളക്ഷൻ കിടപ്പുണ്ട്, നല്ല വെഹിക്കിൾ ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ശരി.
ആ ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്കാർക്ക് രണ്ട് ഓപ്ഷനായില്ലേ.
അതെ അതെ, രണ്ട് ഓട്ടോമാറ്റിക്. അപ്പോൾ അടുത്തത് i10.
i10 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ആ, ഓക്കെ. ആ
27,500 കിലോമീറ്റർ, മാഗ്ന വേരിയൻറ്റ്.
ആ, അത്ര ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ, ലോ കിലോമീറ്റർ.
ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലേ കേട്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്. ആ, 70% ടയറുണ്ടല്ലോ കേട്ടോ.
ആ, ഇതെല്ലാം കമ്പനി വിട്ട ടയറല്ലേ ഇല്ലേ?
ഓക്കെ, ആ, ഇതിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ ഇരിപ്പുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, power steering, central lock.
Central lock.
Magna variant ആണ്. IRD ആണല്ലേ എഞ്ചിൻ വരുന്നത്.
IRD 2 എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൈലേജ് എങ്ങനെ വരും?
ഇത് ഒരു 14.
ആ റേഞ്ച്. ഓക്കെ, അപ്പോൾ ചേട്ടാ എങ്ങനെയാണ് നമ്മുടെ പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
ഇത് നമുക്ക് 2.35-ന് കൊടുക്കാം.
2.35.
2.35.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഇത് ഓൾമോസ്റ്റ് നമുക്ക് ഒരു 35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടിയിട്ട് 2 lakhs വരെ നമുക്ക് ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ് എടുക്കാൻ പറ്റും.
2016 മോഡലല്ലേ, ലോ കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ, അത് ലോ കിലോമീറ്റർ വെഹിക്കിളാണല്ലേ? കമ്പനി സർവീസാണ് ഫുള്ളി. രാജേട്ടാ, അടുത്ത കാറ് ടയോട്ട എത്തിയോസ്. കുറച്ച് പാടാണ് ഇപ്പം കിട്ടാൻ, കുറച്ച് പാടാണ്.
എത്തിയോസ്,
നല്ല വണ്ടികൾ, നല്ല ക്വാളിറ്റി വണ്ടി കിട്ടാൻ പറ്റിയ പാടാണ്.
അത് നല്ല ക്വാളിറ്റി കിട്ടാൻ വളരെ പാടാണ്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്.
2015 ഡിസംബർ, സിംഗിൾ ഓണർഷിപ്പ്, വെറും 49,000 കിലോമീറ്റർ മാത്രം ഓടിയ വി വേരിയൻറ്റ്.
വി ആണ് വേരിയൻറ്റ്.
ടോപ്പിൻ്റെ തൊട്ട് താഴെ, അലോയ്സ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനമുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഫ്രണ്ടിലുണ്ട്, പുതിയുണ്ട്.
രണ്ട് ഫ്രണ്ട് രണ്ട് പുതിയ ടയറുണ്ട്, ബാക്ക് ടയർ കമ്പനി വിട്ട് ടയർ എങ്കിലും ഒരു 30% 40% ടയർ കാണിക്കുന്നുണ്ട്.
40 അല്ല, ഒരു 50% ടയറുണ്ട് കേട്ടോ.
ബോഡിയൊക്കെ നോക്കുക, ഹൈ ക്വാളിറ്റി. ഒരിടത്ത് ഒരു
40അല്ല, അതിൽ കൂടുതലുണ്ട്. അതുകൊണ്ടോ ഒരു 50% ടയറുണ്ട് എന്തായാലും. വേറെ സ്ക്രാച്ച് ഉണ്ടോ കാര്യങ്ങളൊന്നുമില്ല.
മൈനോട്ട് രണ്ട് മൂന്ന് സ്ക്രാച്ചസ് ഉണ്ടെന്ന് ചോദിച്ചാൽ വേറെ പക്ക
അത് മൈനൂട്ട് അത് കാണൂല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല. വി ആണ് വേരിയൻറ്റ് വരുന്നത്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ കേട്ടോ.
ഒന്നുമില്ല. നീ നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റി ഒക്കെ നോക്കുക, നല്ല ഹൈ ക്വാളിറ്റി
ആ, ഫുള്ളി നീറ്റ് കണ്ടീഷൻ കേട്ടോ. ഫാബ്രിക് ആണ്, പക്ഷേ നീറ്റാണ്.
മിൻറ്റ് കണ്ടീഷൻ വണ്ടി.
ടൊയോട്ടയുടെ ഒറിജിനൽ സീറ്റ് ഇരിപ്പുണ്ട്. AC വരുന്നുണ്ട്. Air bag, dual air bag, 4 door ഉണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
Dual air bag, ABS.
സെൻട്രൽ ലോക്ക്, ABS എല്ലാം വരുന്നുണ്ട്. പിന്നെ ടൊയോട്ട അങ്ങനെ ഒരുപാട് ഫീച്ചർ വാരി വലിച്ചിടാറില്ല അല്ലേ ചേട്ടാ? ഉള്ളത് ഡിസൈൻ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ടൊയോട്ട വി Etios V petrol mileage എങ്ങനെ ഒരു 12 ആ റേഞ്ച് വരില്ലേ?
12 കൂട്ടിയാൽ മതി, 12 14 വരെയൊക്കെ കൂട്ടിയാൽ മതി. മൈലേജ് 1.5 ആണ്.
1.5 അല്ലേ ഏട്ടാ?
മൈലേജ് അല്പം കുറവാണ്, പക്ഷേ മെയിൻ്റനൻസ് വളരെ ലോ ആണ്.
അല്ല, ടൊയോട്ട അല്ലേ, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വണ്ടി നീറ്റ് വണ്ടി. KL 01 ട്രിവാൻഡ്രമാണ്.
NEET വണ്ടി, ട്രിവാൻഡ്രം വണ്ടി.
നമുക്ക് എത്ര കൊടുക്കാം അപ്പോൾ?
ഇത് 3,65,000, 3,65,000 നെറ്റ് പ്രൈസിംഗ് ആയിട്ട് കൊടുക്കുക.
3.65. ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഏകദേശം 275, 3ക്ക് വരെ, 3 lakhs വരെ വണ്ടി എടുക്കാൻ പറ്റും.
ശരി. അപ്പോൾ രാജേട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മൾ പ്രീവിയസ് സ്റ്റോക്ക് ഒന്ന് രണ്ട് വണ്ടി കാണിക്കാനുണ്ടല്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കിടക്കുന്ന വണ്ടി ഇത് 2016 ഡീസൽ വന്നിട്ട് നമുക്ക് 4.75 കിടക്കുന്നു.
ആ, ഹോണ്ട സിറ്റി.
2014 VXI petrol second owner. ഇത് വന്നിട്ട് 3.50
ഓക്കെ. അപ്പോൾ രാജേഷ്, പിന്നെ ഉള്ളൊരു ഫാബി കിടപ്പുണ്ട്.
ഫാബിയ കിടക്കുന്നത്. അത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്.
2009 2009 29 പേപ്പറുള്ള വെഹിക്കിൾ.
അതും സ്റ്റോക്കിലാണ്. ആ, അതെ അതെ, 29 പേപ്പറുള്ള വണ്ടി.
അത് 1.20 റേഞ്ച് വരുമല്ലേ?
അതിന് കുറച്ച് വണ്ടികൾ നമുക്ക് കുറച്ച് കിടക്കുന്നത്. എല്ലാം അങ്ങനെ ഓടിപ്പോയത് എന്താ, നമ്മൾ ചെയ്തിട്ട് തന്നെ ഒരു 20 ദിവസം ഗ്യാപ്പല്ലേ ഉള്ളൂ.
അതെ, എന്നാലും ബാക്കി വണ്ടിയെല്ലാം പോയില്ലേ?
ബാക്കിയെല്ലാം വണ്ടികൾ അത്രയേ ഉള്ളൂ.
മൂന്നാല് വണ്ടികളല്ലേ ഉള്ളൂ ബാക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
തീർച്ചയായിട്ടും.
ശരി എന്നാൽ.